നമസ്കാരം. സോയാബീൻ അല്ലെങ്കിൽ SoyaChunks ഇതുകൊണ്ട് തയ്യാറാക്കുന്ന ഒരു വെടിക്കെട്ട് കറിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ഇത് ഉപ്പിട്ട് വേവിച്ച സോയാബീനാണ്. ഇത് 125 ഗ്രാം വരും, അതായത് ഒരു കപ്പുണ്ട്. ഒരു പാൻ ചൂടാക്കാനായി വെക്കാം. തീ ഏറ്റവും കുറച്ച് വെക്കുക. അതിലേക്ക് 4 ഏലക്ക ഇടാം, 4 ഗ്രാമ്പു ഇടാം, 2 ഇഞ്ച് നീളമുള്ള പട്ട ഒന്ന് പൊടിച്ച് ഇട്ടേക്കുക, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ പെരുംജീരകം, കുരുമുളക് 1 ടീസ്പൂൺ, 5 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിടുക, അതായത് ഉണക്കമുളക്. പച്ചത്തേങ്ങ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ഒരു 3 ടേബിൾ സ്പൂൺ. ഇനി ഇവയെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം 1.5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കുക. തുടർന്ന് ഇവ ഒന്ന് പൊടിച്ചെടുക്കാം. അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, വെറുതെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഒരു കടായി ചൂടാക്കി 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയും 4 വെളുത്തുള്ളിയും 2 പച്ചമുളകും ചതച്ച് ചേർക്കാം. 3 മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത് ചേർക്കാം. ഇവ ഒന്ന് വഴറ്റി യോജിപ്പിക്കുക. ഏകദേശം ഒരു അര മിനിറ്റ് നേരം ആദ്യം ഒന്ന് വഴറ്റിയാൽ മതിയാകും. അല്പം വലിപ്പമുള്ള 2 ടൊമാറ്റോ കട്ട് ചെയ്തത് ചേർക്കാം. ചെറുതാണെങ്കിൽ 3 എണ്ണം ചേർക്കുക. അല്പം മല്ലിയിലയും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റുക. തുടർന്ന് ഉപ്പ് ചേർക്കാം. 3/4 ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് വീണ്ടും വഴറ്റി യോജിപ്പിക്കുക. 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് വീണ്ടും വഴറ്റാം. ഇനി അര കപ്പ് വെള്ളം ചേർക്കാം. അത് മസാല പൊടിച്ച മിക്സി ജാറ് കഴുകി ഒഴിച്ചാൽ മതിയാകും. ഇനി 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ സവാളയും ടൊമാറ്റോയും ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടാകും. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഇതിലേക്ക് വേവിച്ച് വെച്ച സോയാബീൻ ചേർക്കാം. സോയാബീൻ ചേർത്ത ശേഷം വീണ്ടും അടച്ചു വെച്ച് 1 മിനിറ്റ് നേരം കൂടെ വേവിക്കുക. 1 മിനിറ്റിന് ശേഷം നേരത്തെ വറുത്ത് പൊടിച്ചു വെച്ച മസാല ചേർക്കാം. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അടച്ചു വെച്ച് കൃത്യം 2 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ കളറെല്ലാം മാറി ഒരു ഇറച്ചി കറി പോലെ ഭംഗിയായി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരിക്കും, നല്ല രുചിയുമായിരിക്കും. കുറച്ച് മല്ലിയില ചേർക്കാം. ഒപ്പം തന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞ നീരും ഇതോടൊപ്പം ചേർക്കുക. തുടർന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അവസാനമായി 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർക്കാം. തുടർന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കുക. നേരത്തെ നമ്മൾ ഇതിൽ ചേർത്ത ഉപ്പ് ഏകദേശം കറക്റ്റാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ഈ സമയം ഉപ്പ് നോക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് പൊടിയുപ്പ് ചേർക്കുക. ഇപ്പോൾ വളരെ രുചികരമായ സോയാബീൻ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നേരത്തെ ഞാൻ പറയുന്ന പോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. നിങ്ങളേവരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി വീണ്ടും കാണാം. Thanks for watching.